നമസ്കാരം. പതിരും കതിരും. പിന്തുടർച്ചാവകാശമായി മകൾക്ക് മാസപ്പടിയും മരുമകന് മരാമത്തും മരിച്ച MLA-മാരുടെ മക്കൾക്ക് സർക്കാർ ജോലിയും മന്ത്രിമാരുടെ ഭാര്യമാർക്കൊക്കെ സർവകലാശാലകളിൽ മുഴുത്ത ഉദ്യോഗങ്ങളും ഉറപ്പാക്കുന്ന പിണറായി വിജയൻ വിശാലഹൃദയനായ ബൈഡൻ മകനോട് ക്ഷമിച്ച പോലെ നമ്മോടും ക്ഷമിക്കുമായിരിക്കും. അനധികൃതമായി തോക്ക് കൈവശം വെച്ചതിനും നികുതി വെട്ടിച്ചതിനും കുറ്റക്കാരനായി ഫെഡറൽ കോടതി കണ്ടെത്തിയ മകന് മാപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. ആ joe biden എന്ന പിതാവിൻ്റെ മനസ്സാണ് പിണറായി വിജയനും. joe biden മകനിട്ട പേര് തന്നെ ഹണ്ടർ ബൈഡൻ എന്നാണ്. ഹണ്ടറുടെ കയ്യിൽ തോക്കല്ലാതെ ഓടക്കുഴൽ ഉണ്ടാകണമെന്ന് വാശി പിടിക്കുന്നത് ശരിയാണോ? അതുപോലെ പിണറായി വിജയൻ ചെയ്യുന്ന കാര്യങ്ങളിലും നമുക്ക് വാശി പിടിക്കാൻ അവകാശമില്ല. വേണ്ടപ്പെട്ടവരുടെ ദുഃഖം കാണുമ്പോൾ കണ്ണു നിറയുന്ന പുള്ളിയാണ് പിണറായി വിജയൻ. ഒരു MLA മരിച്ചാൽ അയാളുടെ കുടുംബം എങ്ങനെ കഴിയുന്നുവെന്ന് സമൂഹത്തിന് വല്ല ചിന്തയുമുണ്ടോ? ആ പാവങ്ങൾ റേഷനരി തിന്നു മടുക്കും. KK Ramachandran Nair എന്ന MLA മരിക്കുമ്പോൾ മകന് ഒരു 10-35 വയസ്സ് കാണും. പറക്കമുറ്റാത്ത ആ കുട്ടി എങ്ങനെ ജീവിക്കും? കരളലിഞ്ഞ പിണറായി വിജയൻ KK Ramachandran നായരുടെ കടം വീട്ടുക മാത്രമല്ല, മകനൊരു സർക്കാർ ജോലിയും അങ്ങ് കൊടുത്തു. കൊടുത്തത് ആപ്പയൂപ്പ പണിയൊന്നുമല്ല, പൊതുമരാമത്ത് വകുപ്പിൽ ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാക്കി. അച്ഛൻ്റെ പേരിലുള്ള MLA pension കുടുംബത്തേക്ക് കിട്ടുന്നത് വേറെ. കണ്ണിൽ ചോരയില്ലാത്ത ഏതൊക്കെയോ അവന്മാർ വിഷയം കുത്തിപ്പൊക്കി ഹൈക്കോടതിയെ സമീപിച്ചു. MLA-യുടെ മകൻ ആശ്രിത നിയമനം നൽകിയ കഥയറിഞ്ഞ് കോടതി വരെ മൂക്കത്ത് വിരൽ വെച്ചു. ഇതെന്താ സർക്കാർ ജോലിയോ MLA പണി? ആ നിയമനം കോടതി റദ്ദാക്കി. പിണറായി വിജയന്റെ തീരുമാനത്തെ എതിർക്കാൻ ആരുണ്ടിവിടെ എന്ന് ചോദിച്ച് സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. നോക്കണേ, ആ വഴിക്കും പോയി സർക്കാരിൻ്റെ കോടികൾ. പിണറായി വിജയന്റെ സർക്കാരെന്ന് കേൾക്കുമ്പോഴേ സുപ്രീം കോടതി വരെ ഇപ്പോൾ ചിരിക്കുകയാണ്. അത് ലാവലിനായാലും ആന്റണി രാജുവിൻ്റെ ജട്ടിക്കേസായാലും സജി ചെറിയാൻ്റെ കുന്ത്രാണ്ടമായാലും എടുത്ത കള്ളക്കേസുകളായാലും അതേലത്തെ പണികളാണ് ഈ കേരള സർക്കാർ ഒപ്പിക്കുന്നതൊക്കെ. ഇനി പാവം പ്രശാന്ത് എങ്ങനെ ജീവിക്കും? അതുപോലും ചിന്തിക്കാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ നിയമനം അങ്ങ് റദ്ദാക്കി. ഇവിടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നേ എന്ന് വിലപിച്ചുകൊണ്ട് എത്രയോ തൊഴിലില്ലാപ്പടയാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്ന് തലകുത്തി നിൽക്കുന്നതും നിലത്ത് വീണുരുളുന്നതും. സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മുഴുത്ത CPM നേതാവിൻ്റെ മകനോ മകളോ റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നതും കാത്തിരിക്കുന്നുണ്ടോ? അതെന്തുകൊണ്ടാണ് അവരങ്ങനെ കാത്തിരിക്കാത്തത്? അവർക്കൊക്കെ തൊഴിൽ കൊടുക്കാൻ ഇവിടെ വലിയ വലിയ മുതലാളിമാരുണ്ട്. അവർ തീർത്ത മഹാസാമ്രാജ്യങ്ങളിൽ പിണറായി വിജയൻ്റെ ആശ്രിതനായി ഇരുന്നങ്ങ് കൊടുത്താൽ മാത്രം മതി.
തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്വരാജിന് ദേശാഭിമാനിയിൽ പണി കൊടുക്കും പോലെയും തെരഞ്ഞെടുപ്പിൽ തോറ്റ സമ്പത്തിനെ ക്യാബിനറ്റ് പദവിയോടെ നിയമിക്കും പോലെയുമല്ല പിണറായി വിജയ മരിച്ച MLAയുടെ മകന് സർക്കാർ ജോലി കൊടുക്കുന്നത്. കാലുമാറി വന്ന KV തോമസിനെ ഡൽഹിയിൽ മുന്തിയ പദവിയിൽ ഇരുത്തുന്നത് പോലെയുമല്ല. നാളെ പിണറായിക്ക് മരുമകനെ പാർട്ടിയിൽ വാഴിക്കാൻ കഴിഞ്ഞെന്നിരിക്കും. ഇനി 1.5 വർഷം കൂടിയേ ഉള്ളൂ, ഇവൻ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മരുമകനെ എടുത്ത് മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുകയുമാകാം. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനമെടുത്ത് ഓടയിലെറിഞ്ഞാൽ അവിടെ കിടന്ന് കയ്യും കാലും അടിക്കുകയേ നിവൃത്തിയുള്ളൂ. അതാണ് ജനാധിപത്യം. അതിന് പിന്തുടർച്ചകളില്ല. ഒരുപാട് മുൻ MLA-മാരുടെ മക്കൾക്ക് ആശ്രിത നിയമനം നൽകിയിട്ടുണ്ടെന്നും തന്നെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നുവെന്നുമാണ് പ്രശാന്തിൻ്റെ കരച്ചിൽ. ഇത്തരം നിയമനം നടത്തിയതെല്ലാം ഇടത് സർക്കാരിൻ്റെ തോന്നിയാസങ്ങളായിരുന്നു. ചടയൻ ഗോവിന്ദൻ്റെ കൊച്ചുമക്കളാരെങ്കിലും ഞങ്ങളുടെ അച്ചാച്ചൻ കുറേ നാളായി ഈ കസേരയിലിരുന്നതാ എന്ന് പറഞ്ഞ് AKG സെന്ററിൽ വന്ന അവകാശവും ആശ്രിത നിയമനവും ചോദിച്ചാൽ നിങ്ങൾ എടുത്തു കൊടുക്കുമോ? കോടിയേരിയുടെ മക്കളെ അവിടെ എങ്ങാനും പിടിച്ചിരുത്തുമോ? ജനത്തിൻ്റെ കാശ് കട്ടുതിന്നും നാട് കൊള്ളയടിക്കാൻ ഓരോ പരിപാടികളുണ്ടാക്കിയും സ്വന്തക്കാരെ മുഴുവൻ വാഴിക്കുന്നെങ്കിൽ അത് പാർട്ടിയിലായിക്കൊള്ളണം. പണ്ട് സൈക്കിൾ ടയറും കത്തിച്ചു പിടിച്ച് രാത്രി പ്രകടനങ്ങൾ നടത്തുമ്പോൾ DYFIക്കാരും CPMകാരും വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു, കേരളം ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല. എന്നാൽ ഇപ്പോൾ തോന്നുന്നു ഈ കേരളം ആരുടെയോ ഒരുത്തൻ്റെ ഫാദറിൻ്റെ വകയാണെന്ന്. അല്ലെങ്കിൽ കുടുംബസ്വത്ത് പോലെ ഓരോന്നും വേണ്ടപ്പെട്ടവർക്ക് ഇഷ്ടദാനം കൊടുക്കുമോ? അത്തരം കസേരയിലിരുന്ന് പാർട്ടിക്കൂറ് കാണിക്കുന്ന ചാവേറുകൾ മറ്റുള്ളവരെ ഉപദേശിക്കും. വല്ല പണിക്കും പോയി ജീവിക്കടൂ.